നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇസ്രായേൽ സേന സെൻട്രൽ ബൈറൂട്ടിലെത്തിയ ആക്രമണം ശക്തിപ്പെടുത്തിയതിനെ തുടർന്ന് പരിക്കേറ്റ രോഗികളുടെ എണ്ണം നിലനിർത്താൻ ലെബനനിലെ ആരോഗ്യ പരിപാലന സംവിധാനം പാടുപെടുകയാണെന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞു. വ്യാഴാഴ്ച പുലർച്ചെ സെൻട്രൽ ബൈറൂട്ടിൽ ഇസ്രയേലി ആക്രമണം നടത്തിയതായി ലെബനീസ് അധികൃതർ സ്ഥിരീകരിക്കുകയും ചെയ്തു. ബൈറൂട്ടിലെ ബച്ചൌറ പ്രദേശത്താണ് കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചത്. അതേസമയം 3 മാസം മുമ്പ് ഗാസയിൽ 3 ഹമാസ് കമാൻഡർമാരെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. തുടർച്ചയായ പ്രതിസന്ധികളാൽ ലെബനന്റെ ആരോഗ്യ പരിപാലന സംവിധാനം ദുർബലമായിരിക്കുകയാണെന്നും സമീപകാല പോരാട്ടങ്ങളെ നേരിടാൻ കഴിയില്ലെന്നും WHO മേധാവി ടെഡ്രോസ് അദാനോം ഗബ്രിയോസസ് പറഞ്ഞു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സംഘർഷം അധിനിവേശ വെസ്റ്റ് ബാങ്കിലും പ്രത്യേകിച്ച് ഗാസയിലും സമ്പദ് വ്യവസ്ഥയിൽ വിനാശകരമായ ആഘാതം സൃഷ്ടിച്ചതായി IMF വെളിപ്പെടുത്തി. ഗാസയിലെ സിവിലിയൻ ജനസംഖ്യ ഗുരുതരമായ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങളും മാനുഷിക പ്രതിസന്ധിയും മതിയായ സഹായ വിതരണവും നേരിടുകയാണ്. അതേസമയം ഇസ്രായേലിന്റെ സമ്പദ് വ്യവസ്ഥയും യുദ്ധം ബാധിച്ചിട്ടുണ്ട്. GDP ഏകദേശം 20% ചുരുങ്ങി. അതേസമയം ഇസ്രായേലിനെ സസ്പെൻഡ് ചെയ്യണമെന്ന് പലസ്തീൻ അഭ്യർത്ഥനയിൽ തീരുമാനമെടുത്തിട്ടില്ലെന്ന് ലോക ഫുട്ബോൾ ഗവേണിംഗ് ബോഡി FIFA പറഞ്ഞു. ഗാസയിലെ ഭരണത്തലവൻ റൌഹി മുസ്താഹ അടക്കം 3 ഹമാസ് നേതാക്കളെ വധിച്ചതായിട്ടാണ് ഇസ്രായേൽ സേന അറിയിച്ചത്. വടക്കൻ ഗാസയിൽ ഭൂഗർഭ താവളത്തിൽ നടത്തിയ ആക്രമണത്തിലാണ് റൌഹി മുസ്താഹ കൊല്ലപ്പെട്ടത്. സമേഹ് അൽ സിറാജ്, സമേഹ് ഔദെ എന്നിവരും കൊല്ലപ്പെട്ടതായിട്ടാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. സംഭവത്തിൽ ഹമാസ് ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. Germany യുടെ 35-ാം യൂണിറ്റി ഡേ ആഘോഷിച്ചു. ജർമ്മൻ യൂണിറ്റി ദിനത്തിൽ കിഴക്കിന് കൂടുതൽ പിന്തുണ നൽകണമെന്നാണ് ചാൻസലർ ഒലാഫ് ഷോൾസ് അഭ്യർത്ഥിച്ചത്. കിഴക്കൻ പ്രദേശത്തെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ Germany ഇനിയും പ്രവർത്തിക്കേണ്ടതുണ്ടെന്നും ചാൻസലർ ഒലാഫ് ഷോൾസ് അറിയിച്ചു. യൂണിറ്റി ദിനത്തെ അനുസ്മരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ചാൻസലർ. ജർമ്മൻ പുനരേകീകരണം പൂർണ്ണതയിൽ നിന്ന് വളരെ അകലെയാണെന്നും ഇപ്പോഴും അത് തുടരുകയാണെന്നും ചാൻസലർ പറഞ്ഞു. കിഴക്കൻ ജർമ്മൻ സംസ്ഥാനമായ മേക്ലംബുർഗ് വെസ്റ്റേൺ പൊമറേനിയയുടെ തലസ്ഥാനമായ ഷ്വേറിൻ നഗരത്തിലാണ് ആഘോഷങ്ങൾ നടന്നത്. ഹാംബുർഗിൽ മാർബുർഗ് വൈറസ് ഉണ്ടെന്ന സംശയം സ്ഥിരീകരിക്കാതെ സർക്കാർ. ബുധനാഴ്ച വൈകുന്നേരം യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ ഹാംബുർഗ് എപ്പൻഡോർഫ് പരിശോധനയ്ക്കായി കൊണ്ടുപോയ പുരുഷനും സ്ത്രീയും മാർബുർഗ് വൈറസിന് നെഗറ്റീവ് പരിശോധന ആണ് ഉണ്ടായത്. ബുധനാഴ്ച വൈകുന്നേരം ഹാംബുർഗ് സെൻട്രൽ സ്റ്റേഷനിൽ ട്രെയിനിലെത്തിയ ഇരുവരും അണുബാധയുമായി പൊരുത്തപ്പെടുന്ന ലക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബുധനാഴ്ച രാത്രി റുവാണ്ടയിൽ നിന്ന് എത്യോപ്യ വഴി ഫ്രാങ്ക്ഫർട്ടിലേക്ക് വിമാനത്തിൽ പറന്ന ഇവർ അവിടെ നിന്ന് ICയുമായി ഹാൻസിയാറ്റിക് ത്തിലേക്കാണ് പോയത്. തനിക്ക് രോഗം ബാധിച്ചതായി ആശങ്കപ്പെട്ടതിനാൽ രണ്ടുപേരിൽ ഒരാൾ 27 വയസ്സുള്ള മെഡിക്കൽ വിദ്യാർത്ഥി ഹാംബുർഗിലെ ഡോക്ടർമാരെ വിളിച്ചതിനെ തുടർന്ന് ഫെഡറൽ പോലീസ് പ്രധാന സ്റ്റേഷനിലെ ഒരു പ്ലാറ്റ്ഫോം തന്നെ അടച്ചിരുന്നു. ഒരു പ്രത്യേക അണുബാധ ബാധിച്ച പുരുഷനെയും സ്ത്രീയെയും പരിശോധനയ്ക്കായി കൊണ്ടുപോയി. മുൻകരുതൽ നടപടിയെന്ന നിലയിൽ ഇരുവരും സമ്പർക്കം പുലർത്തിയിരുന്ന ട്രെയിൻ യാത്രക്കാരുടെ കോൺടാക്ട് വിവരങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇതുവരെ രോഗം ഇവർക്ക് പിടിപെട്ടതായി സ്ഥിരീകരിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. മ്യൂണിക് എയർപോർട്ടിലെ ടെർമിനൽ 2 കെട്ടിടത്തിന് പുറത്ത് സുരക്ഷാ പരിശോധനയ്ക്ക് 2 കിലോമീറ്റർ ദൈർഘ്യത്തിൽ യാത്രക്കാർക്ക് നിൽക്കേണ്ടി വന്നു. നീണ്ട ക്യൂ പല യാത്രക്കാർക്കിടയിലും ധാരണക്കുറവിന് കാരണമാവുകയും ചെയ്തു. നീണ്ട ക്യൂവിനെ തുടർന്ന് സമ്മർദ്ദത്തിലായ യാത്രക്കാർ തങ്ങളുടെ വിമാനം നഷ്ടമാകുമോ എന്ന ഭയത്തിലാണ്. Germany യിലെ രണ്ടാമത്തെ വലിയ വിമാനത്താവളമായ മ്യൂണിക്കിൽ ഇപ്പോൾ അരാജകത്വമാണ് ഉണ്ടായത്. വ്യാഴാഴ്ച ആളുകളുടെ ക്യൂ മുഴുവൻ കെട്ടിടത്തിലൂടെയും ഗാലറിക്ക് ചുറ്റും ടെർമിനലിന് പുറത്തുമായിട്ടാണ് ഉണ്ടായത്. ഇതിനിടയിൽ 2 കിലോമീറ്റർ വരെ നീളമുള്ളതായി എയർപോർട്ട് സ്ഥിരീകരിക്കുകയും ചെയ്തു. യഥാർത്ഥ സുരക്ഷാ പരിശോധനയ്ക്ക് എത്തുന്നതിന് മുമ്പ് യാത്രക്കാർക്ക് 1 മണിക്കൂറിലധികം കാത്തിരിപ്പ് സമയം വേണ്ടി വന്നു. പ്രധാന തടസ്സം കേന്ദ്ര സുരക്ഷാ പരിശോധനയാണ്. പ്രശ്നമായത് ടെർമിനൽ 2-വിൽ എല്ലാ യാത്രക്കാരും ഒരു കേന്ദ്ര സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയരാകണം. പൊതു അവധി ദിനത്തിൽ യാത്രക്കാരുടെ എണ്ണം പര്യാപ്തമല്ല. മാത്രമല്ല, അപ്സ്ട്രീം ബോർഡിംഗ് പാസ് സ്കാനറുകളിൽ ഒരു ബാക്ക്ലോഗിന് കാരണമാവുകയും ചെയ്തു. വലിയ ക്യൂ സൃഷ്ടിച്ചത് ഇതുമൂലമാണ്. വിമാനത്താവളത്തിൽ സുരക്ഷാ പരിശോധനയ്ക്കായുള്ള കാത്തിരിപ്പ് സമയം ചുരുങ്ങിയത് 2.5 മണിക്കൂറിൽ കൂടുതലായി. ഒക്ടോബർ ഫെസ്റ്റ് ദിനത്തിൽ സാധാരണയിൽ നിന്നും 10,000-ത്തിലധികം യാത്രക്കാരുടെ എണ്ണം കൂടിയതും പ്രശ്നമായി. മാത്രമല്ല, ഒക്ടോബർ ഫെസ്റ്റ് ദിനത്തിൽ ഏകദേശം 1,40,000 യാത്രക്കാർ 2 ടെർമിനലുകളും എത്തിയതും വലിയ തടസ്സം നേരിട്ടു. ഞായറാഴ്ചയും സമാനമായ അവസ്ഥയാണ് ഉണ്ടാവും എന്നതാണ് വിമാനത്താവള അധികൃതർ ഭയക്കുന്നത്. 30 വയസ്സുള്ള ആദം ജോസഫ് കാവുമുഖത്തെന്ന മലയാളി വിദ്യാർത്ഥിയെ കഴിഞ്ഞ 2 ദിവസമായി ബെർലിനിൽ നിന്നും കാണാതായി. നടക്കാൻ പോയ ഇയാൾ തിരിച്ചെത്താത്ത വിവരം സഹമുറിയന്മാർ വീട്ടുകാരെ അറിയിക്കുകയായിരുന്നു. ഇയാളുടെ പാസ്പോർട്ടും ലാപ്ടോപ്പും സാധനങ്ങളും മുറിയിലുണ്ട്. നടക്കാനിറങ്ങുമ്പോൾ മൊബൈൽ ഫോൺ കയ്യിൽ കരുതിയിരുന്നതായും സുഹൃത്തുക്കൾ പറഞ്ഞു. ഇയാളെപ്പറ്റി അന്വേഷിക്കാൻ ഇയാളുടെ സുഹൃത്തുക്കളും സഹപാഠികളും ചേർന്ന് പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. എന്നാൽ പോലീസ് പ്രായത്തിന്റെയും സ്വകാര്യതയുടെയും പ്രോട്ടോകോൾ അനുസരിച്ച് ഒരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറല്ലെന്ന വിവരവും ലഭ്യമാണ്. ഇയാളുടെ കുടുംബമാണ് ഇപ്പോൾ അന്വേഷണത്തിനായി വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴി ഇപ്പോൾ ശ്രമിക്കുന്നത്. ബെർലിൻ റൈനക്കർഡോഫിലെ ക്ലിക്സ് സ്ട്രാസ 29B ഇയാൾ താമസിച്ചിരുന്നത്. ഇയാൾ അവസാനമായി ഫോൺ വഴിയാണ് ബന്ധപ്പെട്ടത് ഒക്ടോബർ 1-ന് രാത്രി 1:53. സ്ഥലം ഹെർമാൻ സ്ട്രാസെ ബെർലിനിലാണെന്നും വിവരമുണ്ട്. ഇയാൾ ജനിച്ചത് ബഹ്റിനിലാണ്. 180 സെന്റിമീറ്റർ ഉയരവും 72 കിലോ തൂക്കവും മുടിയുടെ നിറം കറുപ്പും കണ്ണിന്റെ നിറം തവിട്ടും ദക്ഷിണേന്ത്യൻ ഫിനോടൈപ്പ് പ്രകൃതിയും വലത് കൈയിലെ കൈത്തണ്ടയിൽ ലാറ്റിൻ അക്കങ്ങളിൽ ടാറ്റുവും അതായത് ജനന തീയതിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെള്ള ടീഷർട്ടും ഇളം കാക്കി കളർ കാർഹാർട്ട് തൊപ്പിയും ധരിച്ചിരുന്നു. കറുത്ത ജമ്പർ ജാക്കറ്റായിരുന്നു ധരിച്ചിരുന്നത്. വ്യക്തി ആരോഗ്യവാനാണ്. ഇയാൾക്ക് അറിയപ്പെടുന്ന രോഗമോ വിഷാദമോ ഇല്ലെന്നാണ് പറയുന്നത്. റൈനിക്കർ ഫൗഹായസിലും ജർമ്മൻ ക്ലാസുകൾ പഠിക്കുന്നുണ്ട്. ആർഡൻ യൂണിവേഴ്സിറ്റി ബെർലിൻ വിദ്യാർത്ഥിയാണ്. ഡൊമിനിസ് പിസ വിമൽഡോർഫിൽ ജോലി ചെയ്യുന്ന ആളുമാണ്. കുടുംബത്തിന്റെ അഭ്യർത്ഥന പ്രകാരം ഇക്കാര്യം ഇവിടെ ഞങ്ങൾ പങ്കിടുകയാണ്. ബെർലിനിലുള്ള ആർക്കെങ്കിലും ഇദ്ദേഹത്തെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുമെങ്കിൽ കണ്ടെത്താൻ സഹായിക്കുക എന്നതാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ UK Europe and Africa ഭദ്രാസനാധിപൻ അഭിവന്ദ്യ എബ്രഹാം മാർ സ്തേഫാനോസ് മെത്രാപ്പൊലീത്തായിക്ക് ബെർലിനിൽ സ്വീകരണം നൽകി. Germany Saint Thomas Indian Orthodox പള്ളി സഹവികാരിമാരായ Reverend Father Rohis Scaria George, Father Ashwin Varghese Eapen, Germany യുവജന പ്രസ്ഥാനം ഭാരവാഹികളായ ഷീന ജോൺ സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങളായ Rufus Samuel, Shibin Mathew, Shibu, Alan Tom, Jinu Mathew, Philip, Jinju K Johnson, Benson Varghese, Bipin Thomas എന്നിവർ ബെർലിൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അഭിവന്ദ്യ മെത്രാപ്പൊലിത്തയെ സ്വീകരിച്ചു. ഒക്ടോബർ 3-ാം തീയതി ബെർലിനിൽ വെച്ച് നടന്ന Germany Saint Thomas Indian Orthodox ഇടവകയിലെ പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ ഓർമ്മ പെരുന്നാളിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുവാനും Germany ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ യുവോക്ക് എന്ന രാജ്യാന്തര ഏകദിന സമ്മേളനത്തിന് മുഖ്യ സന്ദേശം നൽകുന്നതിനുമായിട്ടാണ് മെത്രാപ്പൊലിത്ത Germany യിൽ എത്തിയത്. Germany യിലെ റോമൻ കത്തോലിക്ക സഭയുടെ ബെർലിൻ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ മത്യാസ് ഹെൻറിഷുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. 2 ദിവസത്തെ ഹ്രസ്വ സന്ദർശനത്തിന് ശേഷം മെത്രാപ്പൊലിത്ത 4-ന് UK-യിലേക്ക് മടങ്ങും. Germany യിലെ ആഹൻ RWTH university വിദ്യാർത്ഥി വൈഭവ് എന്ന 24-കാരൻ അന്തരിച്ചു. മെറ്റീരിയൽ എഞ്ചിനീയറിംഗിൽ മാസ്റ്റർ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്നു. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷന് സമീപം കൊച്ചിയിലെ റിട്ടയർഡ് ഖാദി ബോർഡ് ജീവനക്കാരൻ മാത്രാടൻ രവീന്ദ്രന്റെയും പയ്യന്നൂർ താലൂക്ക് ആശുപത്രി ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറും NGO union Payyanur area സെക്രട്ടറിയുമായ M രേഖയുടെയും മകനാണ് വൈഭവ്. സഹോദരൻ സൗരവ് എഞ്ചിനീയർ, റെയിൽവേ, മുംബൈ. വൈഭവിന്റെ ഭൗതിക ശരീരം Germany യിലെ നടപടിക്രമങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് സുഹൃത്തുക്കൾ. ഫ്രാൻസിസ് മാർപ്പാപ്പ മെത്രാന്മാരുടെ സിനഡ് ഉദ്ഘാടനം ചെയ്തു. സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ കുർബാനയോടെയായിരുന്നു ഒരു മാസം നീളുന്ന ആഗോള സിനഡിന്റെ തുടക്കം. തൽപര വിഷയങ്ങളും വിഭാഗീയ അജണ്ടകളും മാറ്റിവെച്ച പൊതുവിഷയങ്ങളിൽ സംവാദം നടത്തണമെന്നാണ് ഉദ്ഘാടന പ്രസംഗത്തിൽ പാപ്പ ആഹ്വാനം ചെയ്തത്. സ്വവർഗ വിവാഹം, സ്ത്രീ പൗരോഹിത്യം തുടങ്ങിയ വിവാദ വിഷയങ്ങൾ പഠിക്കുന്നതിന് സമിതിയെ നിയോഗിച്ചിട്ടുണ്ടെന്നും സമിതിയുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം അവ ചർച്ച ചെയ്താൽ മതിയെന്നും മാർപ്പാപ്പ അറിയിച്ചു. അടുത്ത വർഷം ജൂൺ വരെയാണ് സമിതിയുടെ കാലാവധി. സിനഡ് 26-ന് മാർപ്പാപ്പയ്ക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. 110 രാജ്യങ്ങളിൽ നിന്നായി 368 പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. കേരളത്തിൽ നിന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ തുടങ്ങിയവരും പങ്കെടുക്കുന്നുണ്ട്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.